ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ തൻ്റെ അമ്മയും താൻ സ്നേഹിച്ച ശിഷ്യനും അടുത്തു നിൽക്കുന്നത് കണ്ട് അമ്മയോട് പറഞ്ഞു, സ്ത്രീയെ, ഇതാ നിന്റെ മകൻ. അനന്തരം അവൻ ആ ശിഷ്യനോട് പറഞ്ഞു, ഇതാ നിന്റെ അമ്മ. അപ്പോൾ മുതൽ ആ ശിഷ്യൻ അവളെ സ്വന്തം ഭവനത്തിൽ സ്വീകരിച്ചു. വിശുദ്ധ യോഹന്നാൻ അറിയിച്ച സുവിശേഷം അധ്യായം 19, 26-ഉം 27-ഉം തിരുവചനങ്ങൾ. പരിശുദ്ധ അമ്മയെ സ്വന്തം ഭവനത്തിൽ സ്വീകരിക്കുന്ന യോഹന്നാൻ ശ്ലീഹായെ പോലെ നമ്മുടെ ഹൃദയമാകുന്ന ഭവനത്തിൽ പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം ബലമാകണമെന്ന് ഈ നോമ്പവസരത്തിൽ നമുക്ക് ഓർക്കാം. സുവിശേഷത്തിൽ യോഹന്നാൻ ശ്ലീഹായുടെ മനസ്സിനെ രൂപപ്പെടുത്തിയ സന്ദർഭങ്ങൾ നമുക്കിന്ന് ധ്യാന വിഷയമാക്കാം. ഒരു സമയത്ത് ഈശോയുടെ ഇടത്തും വലത്തും ഇരിക്കണമെന്നുള്ള അധികാരമോഹത്തിനായി ദാഹിച്ച വ്യക്തിയായിരുന്നു യോഹന്നാൻ. പിന്നീട് ഒരിക്കൽ ഈശോയെ തിരസ്കരിച്ചവരെ കോപത്തോടെ കാണുകയും തങ്ങളോടൊപ്പം അനുഗമിക്കാത്തവരെ തടയുകയും ചെയ്ത അവസരങ്ങളും യോഹന്നാന്റെ ജീവിതത്തിലുണ്ടായിരുന്നു. എന്നാൽ അന്ത്യ അത്താഴ സമയത്ത് ഈശോയുടെ തിരുവക്ഷസിൽ ചേർന്ന് കിടന്ന് ആ സ്നേഹം അനുഭവിച്ചപ്പോൾ സ്വന്തം പേര് പോലും പിന്നീട് പറയുന്നതായി നമ്മൾ കാണുന്നില്ല. മറിച്ച് ഈശോ സ്നേഹിച്ചിരുന്ന ശിഷ്യനെന്ന് അറിയപ്പെടാനാണ് യോഹന്നാൻ ആഗ്രഹിച്ചത്. തിബേരിയാസ് കടൽ തീരത്ത് വഞ്ചി നിറയെ മത്സ്യങ്ങളുമായി വന്നപ്പോൾ മറ്റ് ശിഷ്യന്മാരെല്ലാം മത്സ്യത്തിന്റെ സമൃദ്ധി കണ്ട് അത്ഭുതപ്പെട്ടപ്പോൾ ഈശോയുടെ സ്നേഹം അനുഭവിച്ച യോഹന്നാൻ പെട്ടെന്ന് തിരിച്ചറിഞ്ഞു അത് കർത്താവാണെന്ന്. അനുഗ്രഹങ്ങളിലേക്ക് നോക്കി അത്ഭുതപ്പെട്ടു നിൽക്കാതെ അനുഗ്രഹം തന്നവനിലേക്ക് കണ്ണുകൾ ഉയർത്താൻ മാത്രം യോഹന്നാന്റെ മനസ്സ് മാറി. അതുപോലെ തന്നെ പരിശുദ്ധ അമ്മയെ സ്വന്തം ഭവനത്തിൽ സ്വീകരിച്ച യോഹന്നാന് അമ്മയോടൊപ്പമുള്ള വാസവും ഹൃദയ രൂപീകരണത്തിന് ഇടയായി. പിന്നീട് യോഹന്നാന് ദൈവം സ്നേഹമാണെന്ന് പറയുവാൻ മാത്രമേ സാധിച്ചിരുന്നുള്ളൂ. യോഹന്നാൻ ശ്ലീഹായെ പോലെ ഈ നോമ്പുകാലത്ത് മുറിവേറ്റ ഈശോയുടെ തിരുഹൃദയത്തിന്റെ ആഴമാർന്ന സ്നേഹവും പരിശുദ്ധി അമ്മ പകർന്നു തരുന്ന മാതൃവാത്സല്യവും അനുഭവിച്ച് നമ്മുടെ സ്വാർത്ഥത നിറഞ്ഞ ഹൃദയങ്ങളെ സ്നേഹമായി രൂപാന്തരപ്പെടുത്താൻ നമുക്ക് ശ്രദ്ധിക്കാം.